മൈക്രോസോഫ്റ്റ് സഹസ്ഥാപകനായ ബിൽ ഗേറ്റ്സ് കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ അൻപത്തിയൊന്ന് ബില്യൺ ഡോളറിന്റെ ആസ്തിയാണ് ദാനം ചെയ്തിരിക്കുന്നത്. മുൻപേ പ്രഖ്യാപിച്ച പ്രതിജ്ഞയിലേക്കുള്ള ഒരു മനോഹരമായ ചുവടുവയ്പാണ് ഇതിന്റെ പിന്നിലെന്നാണ് അദ്ദേഹം ഇതിനെക്കുറിച്ച് വെളിപ്പെടുത്തിയത്. മറ്റൊരു കോടീശ്വരനും ഇതുവരെ നടത്താത്ത ഒരു നീക്കമാണ് ഇപ്പോൾ ഗേറ്റ്സ് നടത്തിവരുന്നത്. മരണശേഷം താനൊരു കോടീശ്വരനായി അന്തരിച്ചുവെന്ന് ആരും എഴുതി പിടിപ്പിക്കരുത് എന്നാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹം. അതിനായി തന്റെ അന്ത്യകർമ്മങ്ങൾക്കുള്ള ഒരുക്കങ്ങൾ തുടങ്ങുന്നതിന് മുൻപ് താനാർജിച്ച ധനം ഏകദേശം മുഴുവനായി തന്നെ ദാനധർമ്മങ്ങൾ നടത്തുന്നതിന്റെ ഭാഗമായാണ് അദ്ദേഹത്തിന്റെ ആസ്തി ഇപ്പോൾ ഇടിഞ്ഞിരിക്കുന്നത്. ജൂലൈ പതിമൂന്നിന് പുറത്തിറക്കിയ ബില്യണേഴ്സ് ഇൻഡെക്സിലാണ് ഗേറ്റ്സിന്റെ ആസ്തിയിൽ അൻപത്തിയൊന്ന് ബില്യൺ ഡോളർ ഇടിവ് കാണിച്ചിരിക്കുന്നത്. ഒരാഴ്ച മുൻപ് അദ്ദേഹത്തിന്റെ ആസ്തി നൂറ്റി എഴുപത്തിയഞ്ച് ബില്യൺ ഡോളറായിരുന്നു. പുതിയ കണക്കെടുപ്പിൽ അത് നൂറ്റി ഇരുപത്തിനാല് ബില്യൺ ഡോളറായി ഏകദേശം പത്ത് ലക്ഷം കോടിയായി താഴ്ന്നിരുന്നു. മരണമെത്തുന്നതിന് മുൻപ് തന്റെ കയ്യിലുള്ള പണം മുഴുവൻ ദാനം ചെയ്യണമെന്ന തീരുമാനം ഗേറ്റ്സ് നടപ്പാക്കുന്നതിന്റെ ഭാഗമാണ് ഇതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. കഴിഞ്ഞ മെയ് മാസത്തിൽ അദ്ദേഹം എഴുതിയ ബ്ലോഗ് പോസ്റ്റിൽ തന്റെ നിശ്ചയദാർഢ്യം എടുത്തു പറഞ്ഞിട്ടുമുണ്ട്. തനിക്ക് വേണ്ടി എഴുതപ്പെടുന്ന ഒരു മരണക്കുറിപ്പിലും താനൊരു ധനാഢ്യനായി മരിച്ചുവെന്ന് വരരുത്. താൻ കൈവശം വച്ചിരിക്കുന്ന മിക്കവാറും എല്ലാ സാധനങ്ങളും ആസ്തിയും രണ്ടായിരത്തി നാൽപ്പത്തിയഞ്ച് ഡിസംബർ മുപ്പത്തിയൊന്നിന് മുൻപ് ദാനമായി വിതരണം ചെയ്തിരിക്കണമെന്നാണ് Bill and Melinda Gates Foundation Bill നൽകിയിരിക്കുന്ന നിർദ്ദേശം. എത്ര വേഗമാണ് ആ നിർദ്ദേശം നടപ്പാക്കപ്പെട്ടു തുടങ്ങിയിരിക്കുന്നത് എന്ന കാര്യമാണ് ഇപ്പോൾ ബ്ലൂംബർഗിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അതിനാൽ തന്നെ പത്രക്കാർ ഗേറ്റ്സിന് അൻപത്തിയൊന്ന് ബില്യൺ ഡോളർ നഷ്ടം വന്നു എന്നെഴുതുമ്പോൾ അദ്ദേഹമാകട്ടെ തന്റെ ലക്ഷ്യത്തിലേക്ക് അല്പം കൂടി അടുത്തു എന്ന് ആശ്വസിക്കുകയാണ്. തന്റെ പ്രതിജ്ഞ പാലിക്കാനുള്ള ശ്രമം നടക്കുന്നത് അദ്ദേഹവും മുൻ ഭാര്യ മെലിൻഡ ഗേറ്റ്സും ചേർന്ന് നടത്തുന്ന ലോകത്തെ ഏറ്റവും വലിയ സ്വകാര്യ ചാരിറ്റി സ്ഥാപനം വഴിയാണ്. ഇപ്പോൾ തന്നെ ഒട്ടേറെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ളതിനാലാണ് തന്റെ ആസ്തി ഇപ്പോൾ തന്നെ അത് അർഹിക്കുന്നവരിലേക്ക് എത്തിക്കാൻ സാധിക്കാത്തത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിനാലാണ് ഇരുപത് വർഷമെടുത്ത് അർഹരായവർക്ക് പണം നൽകാൻ പോകുന്നത്. തന്റെ പേരിലുള്ള തൊണ്ണൂറ്റിയൊൻപത് ശതമാനം പണമെങ്കിലും ഈ കാലയളവിൽ ദാനധർമ്മങ്ങൾക്ക് നൽകാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട്. ഇതിനെ അദ്ദേഹത്തിന്റെ ദീർഘകാലമെടുത്തുള്ള ഗുഡ് ബൈ എന്നാണ് പലരും വിശേഷിപ്പിച്ചിരിക്കുന്നത്. മൈക്രോസോഫ്റ്റിലെ തന്റെ ഓഹരികൾ വിൽക്കാതിരുന്നെങ്കിൽ ബിൽ ഗേറ്റ്സിനും മുൻ ഭാര്യ മെലിൻഡ ഗേറ്റ്സിനും കൂടി ഇന്ന് ഏകദേശം ഒന്ന് ദശാംശം അഞ്ച് ട്രില്യൺ ഡോളറിന്റെ ആസ്തി ഉണ്ടാകുമായിരുന്നു എന്നാണ് ഫോബ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് ഏകദേശം നൂറ്റി ഇരുപത്തിയഞ്ച് ലക്ഷം കോടി രൂപയാകും ഇത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ മൈക്രോസോഫ്റ്റ് ഓഹരി വിപണിയിലെത്തിയപ്പോൾ കമ്പനിയുടെ നാൽപ്പത്തിയൊൻപത് ശതമാനം ഓഹരിയും ഗേറ്റ്സിന്റെ കൈവശമായിരുന്നു. ഏകദേശം പതിനൊന്ന് ദശാംശം രണ്ട് ദശലക്ഷം ഓഹരികൾ. വർഷങ്ങൾക്കിപ്പുറം നടന്ന സ്റ്റോക്ക് സ്പ്ലിറ്റുകൾ വർഷങ്ങൾക്കിപ്പുറം കണക്കെടുത്താൽ ഇതിന്ന് മൂന്ന് ദശാംശം രണ്ട് ബില്യൺ ഓഹരികളായി വളർന്നേനെ. അതായത് മൈക്രോസോഫ്റ്റിന്റെ നാൽപ്പത്തിമൂന്ന് ശതമാനം ഉടമസ്ഥാവകാശമാകുമിത്. കമ്പനിയുടെ ഇപ്പോഴത്തെ വിപണി മൂല്യം അനുസരിച്ച് ഇതിന്റെ മാത്രം ഒന്ന് ദശാംശം നാല് ട്രില്യൺ ഡോളർ വരും. ഇതിനു പുറമെ നികുതി കഴിച്ചുള്ള ഡിവിഡൻസ് ഇനത്തിൽ മാത്രം നൂറ് ബില്യൺ ഡോളറും അദ്ദേഹത്തിന് ലഭിക്കുമായിരുന്നു. പണം നൽകുന്നത് ആർക്കൊക്കെ? ആരോഗ്യ മേഖല. വാക്സിൻ പ്രോഗ്രാമുകൾക്കായി പണം ചെലവിടുന്നുണ്ട് ബിൽഗേറ്റ്സ്. പോളിയോ, റോട്ടോവൈറസ് തുടങ്ങിയവ മരണം തടയാവുന്ന അസുഖങ്ങളാണെന്നാണ് അദ്ദേഹത്തിന്റെ വിലയിരുത്തൽ. ഈ പദ്ധതി ഇപ്പോൾ തന്നെ ദശലക്ഷക്കണക്കിന് ആളുകളുടെ ജീവൻ രക്ഷിച്ചിരിക്കുമെന്നാണ് കരുതുന്നത്. കരുത്തുറ്റ കൃഷിരീതികൾ. വളർച്ചയെ പ്രതിരോധിച്ച വളരാൻ ശേഷിയുള്ള വിളകൾ ഉണ്ടാക്കിയെടുക്കാനുള്ള ഗവേഷണത്തിനായും പണം ചെലവിടുന്നുണ്ട്. കുതിച്ചെത്തുന്ന ഉൽക്കകൾ. കാലാവസ്ഥാ വ്യതിയാനം. കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ട അതിവേഗം രൂപപ്പെട്ടു വരുന്ന പ്രശ്നങ്ങൾക്കുള്ള ചില പ്രതിരോധങ്ങൾ ഒരുക്കുന്നതിനായും ഗേറ്റ്സ് പണം നൽകുന്നുണ്ട്. പുതിയ റാങ്കിങ്ങിൽ മൈക്രോസോഫ്റ്റിന്റെ മുൻ മേധാവി സ്റ്റീവ് ബാമറിനേക്കാളും താഴേക്ക് പോയിരിക്കുന്നുവെന്നും മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ബാമറിനിപ്പോൾ നൂറ്റി എഴുപത്തിമൂന്ന് ബില്യൺ ഡോളറിന്റെ ആസ്തിയുണ്ട്. അതേസമയം ഗേറ്റ്സ് ഇനിയും ഓഹരി വിപണിയിൽ നിക്ഷേപിക്കുകയോ മൈക്രോസോഫ്റ്റിന്റെ അദ്ദേഹം ഇപ്പോഴും കൈവശം വെച്ചിരിക്കുന്ന മൂന്ന് ശതമാനത്തോളം ഓഹരി വളർച്ചയോ തളർച്ചയോ ഉണ്ടാകുകയോ ചെയ്താൽ ബില്യണേഴ്സ് റാങ്കിങ്ങിൽ അദ്ദേഹം വീണ്ടും ഉയരുകയോ താഴുകയോ ചെയ്യാമെന്നും നിരീക്ഷകർ പറയുന്നു. News desk, Keralakaumudi.